അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി സ്നാക്സാണ് കേട്ടോ. നല്ല കിടിലൻ രുചിയിൽ നമുക്ക് എണ്ണയൊന്നും അധികം കുടിക്കാതെ അടിപൊളി ടേസ്റ്റോടെ പച്ചക്കറികളൊക്കെ വെച്ചിട്ടുള്ള ഒരു സ്നാക്സാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്നാൽ വളരെ ഹെൽത്തിയുമായ ഒരു സ്നാക്സാണ് ഇത്. ഉണ്ടാക്കിങ്ങാണ്ട് നമുക്ക് ആ ചൂടോടെ തന്നെ കഴിച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് സോസ് വേണമെങ്കിൽ അതിലേക്ക് കൂട്ടാം, അതില്ലെങ്കിൽ വെറുതെ അങ്ങനെ ചായയിലേക്ക് കടി പോലെ നമുക്ക് കൂട്ടിങ്ങാണ്ട് കഴിക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറയാം. ഇത്രയും പച്ചക്കറികളാണ് നമ്മളിതിലേക്ക് ചേർത്തി കൊടുക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് ഉരുളൻ കിഴങ്ങ് എടുത്തിട്ട് അതിൻ്റെ തൊലിയെല്ലാം എല്ലാ ഭാഗത്തെ തൊലിയിലും കളഞ്ഞിട്ട് നമ്മൾ കഷ്ണങ്ങളാക്കി നുറുക്കി പുഴുങ്ങിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കത്തി വെച്ചിട്ടോ ഇങ്ങനത്തെ ഒരു ബ്ലേഡ് വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും ചെത്തിയെടുക്കാം. അതിന് തൊലി കംപ്ലീറ്റ് കളയണം. തൊലിയെല്ലാം കളഞ്ഞ് നുറുക്കി കഴുകി വൃത്തിയാക്കി ഞാൻ നുറുക്കി വലിയ പീസുകളാക്കിയിട്ട് തന്നെ നമുക്ക് നുറുക്കിയെടുക്കാം. ഇതൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതിൽ ഉപ്പിട്ടുങ്ങാണ്ട് വേവിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും വേവിച്ചെടുക്കാം. കുക്കറിൽ വിസിൽ വരിക്കുകയാണെങ്കിൽ ഒറ്റൊരു വിസിൽ വരാൻ പാടുള്ളൂ, വെന്തലിയാൻ പാടില്ല, നല്ലതുപോലെ വെള്ളം കുടിക്കാൻ പാടില്ല. എന്നിട്ട് നമ്മളൊരു വിസിൽ വന്ന് ഫ്ലെയിം ഓഫാക്കി അത് കുക്കറിൽ നിന്നും ഒരു അരിപ്പയിലേക്ക് അരിച്ച് മാറ്റി അതിൻ്റെ വെള്ളം എടുക്കണം. ഒരു വിസിൽ വന്നതിന് ശേഷം നമ്മുടെ ഉരുളൻ കിഴങ്ങൊക്കെ വേവായിട്ടുണ്ട്. ഇത് ഞാനൊരു പാത്രത്തിലേക്ക് വെള്ളമില്ലാതെ ഊറ്റിയെടുത്ത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ നമ്മളതൊന്ന് ഉടച്ചിരിക്കണം. എല്ലാ കട്ടകളും ഉടഞ്ഞ് നല്ല പോലെ എല്ലാ ഭാഗവും ഉടഞ്ഞിരിക്കണം. ഇനി നമ്മളിത് ഒരു കയ്യിലോ അതല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ട് അത് നല്ലതുപോലെ ഉടച്ചിരിക്കണം കേട്ടോ. എല്ലാ ഭാഗവും ഉടഞ്ഞ് നല്ല പൊടി പൊടിയായിട്ട് തന്നെ കിട്ടണം. നമുക്കിത് മാവിൽ കുഴച്ചെടുക്കാനുള്ളതാണ്. ഇതിലേക്ക് ഒരു ക്യാരറ്റ്, അതുപോലെ ഒരു മൂന്നാല് ബീൻസ്, ഒരു വലിയ ഉള്ളി, ഒരു ക്യാപ്സിക്കം ഇതെല്ലാം ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്നോ നാലോ പച്ചമുളക് അതും ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് table spoon sunflower oil, sunflower ഓയിലായാലും സാദാ ഓയിലായാലും കുഴപ്പമൊന്നുമില്ല. അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ലതുപോലെ എല്ലാ ഭാഗവും ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇത് നമ്മൾ ഇനി പച്ചക്കറിയിലേക്കുള്ള ഉപ്പ് മാത്രമേ ഇതിലേക്ക് ഇടുള്ളൂ. ഈ ഉരുളൻ കിഴങ്ങ് നമ്മൾ ഉപ്പിട്ടാണ് കേട്ടോ വേവിച്ചെടുത്തത്.
ക്യാരറ്റ്, പയറ്, ബീൻസാണ് കേട്ടോ, പച്ചമുളക്, ക്യാപ്സിക്കം, വലിയ ഉള്ളി, മല്ലിച്ചപ്പിൻ്റെ ഇല, കറിവേപ്പില രണ്ടും കൂടിയാണിത്.
ഉരുളൻ കിഴങ്ങിൽ നേരത്തെ ഉപ്പിട്ട് കൊണ്ട് ആ പച്ചക്കറിയിലേക്ക് മാത്രമുള്ള ഉപ്പിട്ട് കൊടുക്കട്ടോ. ഉപ്പ് അധികം കഴിഞ്ഞ ആയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇതിലേക്ക് ആദ്യം നമ്മളൊരു മൂന്ന് ടേബിൾ സ്പൂണ് കോൺഫ്ലവറും മൂന്ന് ടേബിൾ സ്പൂണ് മൈദയും മൂന്ന് ടേബിൾ സ്പൂണ് അരിപ്പൊടിയും ചേർത്തി നമ്മൾ കുഴച്ചെടുക്കണം. എന്നിട്ട് ഇതിലൊട്ടും തന്നെ വെള്ളം കൂട്ടേണ്ട ആവശ്യമില്ല. ഈ ഉരുളൻ കിഴങ്ങിലെ വെള്ളവും അതുപോലെ ഈ പച്ചക്കറിയിലെ വെള്ളമൊക്കെ പാടെ തന്നെ ഇതിൽ അത്യാവശ്യം ഉണ്ടാവും. എന്നിട്ട് നല്ലതുപോലെ നമ്മളിതൊന്ന് കുഴച്ചെടുക്കണം. എന്നിട്ട് വെള്ളം അധികമാണ് എന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ ഈ ഉരുളൻ കിഴങ്ങ് കുക്കറിലൊക്കെ വേവിക്കുമ്പോൾ കുറച്ച് വെള്ളം കുടിക്കും അത്. നേരെ മറിച്ച് നമ്മളൊരു പാത്രത്തിൽ വെച്ച് പിന്നെ വേവിച്ചെടുക്കുകയാണെങ്കിൽ നമുക്കത് വെള്ളം അധികം കുടിക്കില്ല. വേവാകുമ്പോൾ തന്നെ അത് ഫ്ലെയിം ഓഫാക്കിയ വെള്ളം അരിപ്പയിൽ ഊറ്റിയെടുക്കാം. അപ്പോൾ ഈ വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് മാവിട്ട് കഴിഞ്ഞാൽ ഒരുപാട് മാവായി പോകും. മാവ് അധികമായാൽ നമ്മുടെ സ്നാക്സ് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഈ പച്ചക്കറിയും മാവും കൂടി കൂടി ഒരേപോലെ കഴിക്കുമ്പോഴാണ് അതിന് അതിൻ്റേതായ പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ ഈ ഞാനിപ്പോൾ ഇതിങ്ങനെ കുഴച്ചപ്പോൾ എനിക്ക് കുറച്ചും കൂടി ലൂസാണ് മാവ് എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ കുറച്ചും കൂടി ഒരു രണ്ട് ടേബിൾ സ്പൂണ് അരിപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂണ് മൈദയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺഫ്ലവറും മൈദയും അരിപ്പൊടിയും കൂടി കൂടിയിട്ടാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. ഇനി നമ്മളിത് നമ്മുടെ ഒന്ന് നല്ല പോലെ ഇത് കുഴച്ചെടുത്തിട്ട് എന്നാലും വെള്ളം കറക്റ്റായിരിക്കും, നല്ല ലൂസ് മാവ് തന്നെ ആയിരിക്കും ആ ഉരുളൻ കിഴങ്ങ് നമ്മൾ വേവിച്ചെടുത്തോണ്ട്. ഇനി നമ്മളെ കയ്യിൽ ഇങ്ങനെ ഉരുട്ടുമ്പോൾ നമുക്ക് കയ്യിൽ ഒട്ടിപ്പിടിക്കണുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കയ്യിൽ ജസ്റ്റ് ഒന്ന് ഒരു എണ്ണ തടവിങ്ങാണ്ട് ഇങ്ങനെ ഉരുട്ടുമ്പോൾ നമ്മളെ കയ്യിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നുണ്ട് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ മാവ് കുറച്ച് ലൂസായി കഴിഞ്ഞാൽ കുറച്ച് ഒന്ന് ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി കയ്യിൽ ജസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണ ഇങ്ങനെ വെളിച്ചെണ്ണ ഓയിൽ എന്തെങ്കിലും ഒന്നിങ്ങനെ തടവി കൊടുത്തതിന് ശേഷം ഉരുട്ടിയെടുത്തിട്ട് ഇങ്ങനെ കട്ടിയില്ലാതെ പരത്തിയിട്ട് നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുക. ഒട്ടും തന്നെ ഇതിൽ എണ്ണ കുടിക്കില്ല, നല്ല രുചിയുമാണ് കേട്ടോ കഴിക്കാൻ. നമുക്ക് നല്ല രുചി തന്നെയുണ്ട്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ട്. നമുക്ക് ചായയിലേക്ക്, കട്ടൻ ചായയിലേക്ക്, പാൽ ചായയിലേക്കൊക്കെ കഴിക്കാനും വെറുതെ ഇരുന്ന് കഴിക്കാനും നല്ല ടേസ്റ്റാണ്.
ഇനി നമുക്ക് കയ്യിൽ വെച്ച് പരത്താൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇങ്ങനെ ഒരു പാത്രമുണ്ടെങ്കിൽ ഒരു മൂടിയായിട്ട് ഒരു വൃത്തിയുള്ള മൂടി ഇട്ടിട്ട് നല്ല മിനുസുള്ള മൂടി ആയിരിക്കണം കേട്ടോ. ഇതിങ്ങനെ പരത്തി മൂടി ഇങ്ങനെ ഡിസൈൻ ചെയ്യാനായിട്ടുള്ള മൂടിയാണ്. അപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് അതിലൊന്ന് സെറ്റ് ചെയ്ത് കട്ടിയില്ലാതെ ആയിരിക്കണം. നല്ല കട്ടിയുണ്ടായാൽ ഉള്ളു വേവായിരിക്കില്ല, പച്ച പോലെ ഇരിക്കും. അത് ഇത് പറ്റ കട്ടിയില്ലാതാവരുത്. ഒരു ആവശ്യത്തിന് നമ്മൾ ഈ ഉള്ളിവടയൊക്കെ ഉണ്ടല്ലോ, പരിപ്പ് വട ഉള്ളിവടയൊക്കെ ഉണ്ടല്ലോ, അതേ കട്ടിയിലായിരിക്കണം. എന്നിട്ടിങ്ങനെ കൊട്ടിയാലും മതി.
എല്ലാതും നമ്മളിങ്ങനെ പരത്തി അവിടെ ഒരു, ഞാനിപ്പോൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിലാണ്. എന്നാൽ എന്താ വെച്ചാൽ നമ്മൾ ഒട്ടിപ്പിടിക്കില്ല. നമുക്ക് പാത്രത്തിലൊക്കെ ഇത് ലൂസിലെ മാവായതുകൊണ്ട് ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ, അല്ലെങ്കിൽ നിങ്ങളെന്തെങ്കിലും പൊടി എന്തെങ്കിലും വെതറിയിട്ട്, നമ്മുടെ മൈദയുടെ അരിപ്പൊടിയുടെ പൊടിയോ എന്തെങ്കിലും വെതറിയിട്ട് പിന്നെ ഇട്ട് കൊടുത്താൽ ഈ സ്നാക്സ് പുറമേ ക്രിസ്പി ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല രസം തന്നെയുണ്ട് കഴിക്കാൻ. നിങ്ങളൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കേണ്ടി. വളരെ രുചിയായിട്ടുള്ള സ്നാക്സാണ് ഞാൻ ഉണ്ടാക്കി കഴിച്ചത് കൊണ്ടാണ് പറയുന്നത്. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ എണ്ണയിലേക്ക് ഓരോന്ന് കുറേ ചട്ടിയിൽ കുറേ എണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഓരോന്നോരോന്നേ ഫ്രൈ ചെയ്തെടുക്കും. ഒരു ഭാഗം ഏകദേശം ഒന്ന് വേവായി തോന്നുമ്പോൾ ഏകദേശം ചില ഭാഗങ്ങൾ നമുക്ക് പൊള്ളയായിട്ട് വരും. അപ്പോൾ കുറച്ച് സമയമൊക്കെ എടുത്ത് വെച്ചാൽ പിന്നെ മാവ് നല്ല ടൈറ്റാണെങ്കിലേ നമുക്ക് എടുത്തെടുക്കാൻ പറ്റുള്ളൂ. ലൂസിലെ മാവാകുമ്പോൾ അത് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എളുപ്പം തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ഫുൾ ഫ്ലെയിമിലിടരുത്. ഫുൾ ഫ്ലെയിമിലിട്ടാൽ ഉള്ളു വേവാവില്ല, പുറമേ വേഗം ചുമപ്പ് കളറും വരും. അപ്പോൾ ഒരു മീഡിയം, ആദ്യം എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. നമ്മുടെ ചട്ടിയിൽ എത്രയാണ് എണ്ണ ഒഴിച്ചിട്ടുള്ളത് നിങ്ങൾ നോക്കിക്കോളൂ. ഞാൻ ആ സ്നാക്സൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമ്പത്തിന് പിന്നെ എണ്ണ വളരെ കുറച്ച് അതിൽ പിടിച്ചിട്ടുള്ളൂ കേട്ടോ. ഇങ്ങനെ ചില ഭാഗം പൊള്ളയായിട്ടും വരും, ചില ഭാഗം നല്ല മുരിഞ്ഞ് വരും. നല്ല ടേസ്റ്റ് തന്നെയുണ്ട് ഇത് കഴിക്കാൻ കേട്ടോ. നമ്മൾ പച്ചക്കറി ഇട്ടൊക്കെ ആണെങ്കിൽ ചിക്കനില്ല എന്ന് കരുതി നമുക്കുള്ളൊരു ടേസ്റ്റിൻ്റെ കുറവുമില്ല. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ചിക്കൻ്റെയോ ബീഫിൻ്റെയോ ഒന്നും ആവശ്യമില്ല. വളരെ ഹെൽത്തിയായ ഒരു സ്നാക്സാണിത്.
രണ്ട് ഭാഗം തിരിച്ചു മറിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് എപ്പോഴെപ്പോഴും തിരിച്ചു മറിച്ചിടാതെ ഒരു ഭാഗം ഏകദേശം വേവാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് രണ്ട് ഭാഗം വേവിച്ചെടുക്കണം കേട്ടോ. നല്ല പോലെ മുരിഞ്ഞ് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. പരിപ്പ് വടയുടെ പോലെ ഇത് നല്ല ഉള്ളു സോഫ്റ്റായതും പുറമേ നല്ല വേവ്. പിന്നെ ഉള്ളിലുള്ളത് പച്ചക്കറികളാണ്, വേവിച്ച ഉരുളൻ കിഴങ്ങാണ്. അതൊക്കെ പെട്ടെന്ന് തന്നെ വേവായി കിട്ടും, എണ്ണയിൽ മുരിഞ്ഞ് വേവായി കിട്ടും. അപ്പോൾ നല്ല രുചികരമായ സ്നാക്സാണ്. ഇങ്ങനെ എല്ലാതും നമ്മൾ ചുട്ടെടുക്കും കേട്ടോ. നമ്മുടെ മക്കൾക്ക് ചിക്കനും അതുപോലെ ബീഫൊന്നും കൊടുക്കാതെ നല്ല പച്ചക്കറി കൂട്ടിയുള്ള അടിപൊളി സ്നാക്സ് കൊടുക്കണമെങ്കിൽ വളരെ എണ്ണയൊന്നും ഒട്ടും അധികം ഇതിൽ കുടിച്ചിട്ടില്ല. നിങ്ങളിത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ കയ്യിൽ തൊട്ടാൽ തന്നെ അറിയും. നമ്മൾക്ക് എണ്ണയുള്ള കടികളാണെങ്കിൽ ആ എണ്ണ നല്ലതുപോലെ നമ്മളെ കയ്യിൽ തന്നെ ഉണ്ടാവും. ഇത് എണ്ണ ഒട്ടും തന്നെ കുടിക്കാത്ത നല്ല നമ്മൾ അരിപ്പൊടിയും മൈദയും കോൺഫ്ലവറും കൂടി ആയതുകൊണ്ട് പച്ചക്കറി ആയതുകൊണ്ട് ഒരു എണ്ണയും കുടിച്ചിട്ടില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഈ പിന്നെ സോസിലൊക്കെ ആവശ്യമുള്ളവർ സോസോ മയനീസൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാമല്ലോ. അതിൽ ഇങ്ങനെ ഒപ്പിയിട്ട് കുട്ടികൾക്ക് കൊടുത്താൽ അവർ എത്ര വേണമെങ്കിലും കഴിച്ചോളും. വളരെ ഹെൽത്തിയായ നല്ല രുചികരമായ ഒരു സ്നാക്സാണ്. നിങ്ങൾക്കെൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. നമുക്ക് നാല് മണിക്ക് അതുപോലെ ബ്രേക്ക്ഫാസ്റ്റിന് ഒക്കെ ഈ കടി ഉണ്ടാക്കി കഴിക്കാൻ പറ്റും.
വളരെ ഹെൽത്തിയും വളരെ രുചികരവുമായ ഒരു കടിയാണ്. ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.